രാത്രിയുടെ രാജാവായി ആകാശത്ത് വിഹരിക്കുന്ന ഒരു ദിവ്യശോഭയുള്ള ദിവാസഖിയാണ് ചന്ദ്രൻ. ചന്ദ്രൻ എന്നും മനുഷ്യന് ഒരു കൗതുകമായിരുന്നു. ഇച്ഛാശക്തിയുള്ള മനുഷ്യൻ ചന്ദ്രനെ കീഴടക്കി.
1969 ജൂലൈ 20-ന്, ഇന്ത്യൻ തീയതി 21-ന് അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയായിരുന്ന നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തി. ഈ യാത്രയുടെ ഒരു ഏകദേശ ചിത്രം നമുക്കിവിടെ ദർശിക്കാം.
അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അപ്പോളോ 11 മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ചത്. നാസയുടെ അപ്പോളോ പ്രോഗ്രാമിന്റെ അഞ്ചാമത്തെ ദൗത്യമാണിത്. 110 മീറ്റർ ഉയരമുള്ള സാറ്റേൺ 5 റോക്കറ്റാണ് അപ്പോളോ 11-നെ വിക്ഷേപിക്കാൻ ഉപയോഗപ്പെടുത്തിയത്.
10, 9, ignition sequence start. 6, 5, 4, 3, 2, 1, 0. All engine running.
1969 July മാസം 16-ാം തീയതി, ഇന്ത്യൻ സമയം രാത്രി 7:02, അമേരിക്കയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും 3200 ടൺ ഭാരം വഹിച്ച് അപ്പോളോ 11 കുതിച്ചുയർന്നു. ലൂണാർ മൊഡ്യൂൾ, കമാൻഡ് മൊഡ്യൂൾ എന്നിവ ചേർന്നതാണ് അപ്പോളോ വാഹനം. ലൂണാർ മൊഡ്യൂൾ ചാന്ദ്രവാഹനമാണ്. എന്നാൽ യാത്രക്കാർക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വരാനുള്ള വാഹനമാണ് കമാൻഡ് മൊഡ്യൂൾ.
ചന്ദ്രന്റെ 1067 കിലോമീറ്റർ അടുത്തെത്തിയപ്പോൾ ആംസ്ട്രോങ്ങും ആൽഡ്രിനും ഈഗിൾ എന്ന് പേരിട്ട ലൂണാർ മൊഡ്യൂളിലേക്ക് മാറിക്കയറി. എന്നാൽ മൈക്കിൾ കോളിൻസ് കമാൻഡ് മൊഡ്യൂളിൽ തന്നെ തുടർന്നു. ലൂണാർ മൊഡ്യൂൾ ഇരുവരെയും വഹിച്ചുകൊണ്ട് ചന്ദ്രനിലേക്ക് പറന്നു. അപ്പോളോ 11-ലെ യാത്രക്കാർക്ക് കാണാൻ സാധിച്ച ചന്ദ്രന്റെയും ഭൂമിയുടെയും ദൃശ്യമാണിത്. അകലെ ചന്ദ്രക്കല പോലെ കാണുന്നത് ഭൂമിയാണ്.
ജൂലൈ 21-ന് ഈഗിൾ എന്ന വാഹനത്തിന്റെ വാതിലുകൾ തുറന്ന് നീൽ ആംസ്ട്രോങ് ആദ്യം പുറത്തേക്കിറങ്ങി. അങ്ങനെ അവിടെ ചരിത്രപരമായ ആ കാൽപ്പാട് പതിഞ്ഞു. മനുഷ്യന്റെ കാൽപ്പാട്. ഇന്നേവരെ മനുഷ്യനെ സൃഷ്ടിക്കാൻ സാധിക്കാതെ പോയ ഒരു കാൽപ്പാട് 1969-ൽ സാധിച്ചിരിക്കുന്നു. മനുഷ്യനിറങ്ങിയ ചന്ദ്രന്റെ ആ പ്രദേശത്തെ പ്രശാന്തിയുടെ സമുദ്രം അഥവാ സീ ഓഫ് ട്രാങ്ക്വിലിറ്റി എന്ന് അറിയപ്പെടുന്നു. ചന്ദ്രനിൽ കാറ്റില്ലാത്തതുകൊണ്ട് തന്നെ ഈ കാൽപ്പാടുകൾ നൂറ്റാണ്ടുകളോളം അവിടെ നിലകൊള്ളുന്നതാണ്.
മനുഷ്യന് ഒരു ചെറിയ ചുവടുവെപ്പും മനുഷ്യരാശിയുടെ കുതിപ്പും എന്നാണ് നീൽ ആംസ്ട്രോങ് ഈ ചരിത്ര മുഹൂർത്തത്തെ വിശേഷിപ്പിച്ചത്.
ആംസ്ട്രോങ്ങിന്റെ അടുത്ത ലക്ഷ്യം ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുപോകാനായി ഒരു സമ്മാനമെടുക്കണം, ചന്ദ്രനിലെ പാറ. അതിനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കവേ രണ്ടാമത്തെ മനുഷ്യനും ചന്ദ്രനിലേക്ക് കാലുകുത്തുകയായി. ആസ്ട്രോണട്ട് എഡ്വിൻ ബസ് ആൽഡ്രിനാണ് ഇത്തവണ കാലുകുത്തുന്നത്. അദ്ദേഹം വലിയൊരു ഭാരവുമായാണ് ചന്ദ്രനിലേക്ക് ഇറങ്ങുന്നത്. ഭൂമിയിൽ 174 കിലോഗ്രാം വരുന്ന കിറ്റിന് ചന്ദ്രനിൽ 30 കിലോഗ്രാമിലും താഴെയാണ് ഭാരം. അവിടെ ഇറങ്ങിയ രണ്ട് ബഹിരാകാശ സഞ്ചാരകരും ചന്ദ്രനിലൂടെ നടക്കുന്നതും ജോലികൾ ചെയ്യുന്നതുമെല്ലാം ലോകത്തിന്റെ പല കോണുകളിലുള്ള ആളുകൾ ടിവിയിൽ കാണുകയുണ്ടായി. ലോകത്തിന് മുഴുവൻ അഭിമാനമായി അങ്ങനെ അവർ അമേരിക്കയുടെ ഫ്ലാഗ് അവിടെ സ്ഥാപിച്ചു. കൂടാതെ ചന്ദ്രനുള്ളിൽ നടക്കുന്ന ചെറിയ അനക്കങ്ങൾ ഭൂമിയിൽ നിന്ന് മനസ്സിലാക്കുന്നതിനായി സീസ്മോമീറ്ററുകളും ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ദൂരമളക്കുന്നതിനായി ലേസർ റിഫ്ലക്ടറുകളും സ്ഥാപിച്ചു.
2 മണിക്കൂറും 31 മിനിറ്റും ചന്ദ്രോപരിതലത്തിൽ ചിലവഴിച്ച ശേഷം ഇരുവരും തിരികെ ഈഗിളിനുള്ളിലേക്ക് പ്രവേശിച്ചു. ആ രാത്രി മുഴുവൻ അവർ ഈഗിളിനുള്ളിലാണ് കഴിഞ്ഞത്. പിറ്റേ ദിവസം ചന്ദ്രോപരിതലത്തിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുകയും കൊളംബിയ എന്ന മദർഷിപ്പുമായി കൂടിച്ചേരുകയും ചെയ്തു. ഒരിക്കൽ കൂടി ചന്ദ്രന്റെ ചക്രവാളത്തിൽ ഭൂമി ഉദിക്കുന്ന ദൃശ്യം ദർശിച്ചുകൊണ്ട് അവർ തിരിച്ചു യാത്രയായി.
8 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ജൂലൈ 24-ന് അവർ ഭൂമിയിൽ തിരിച്ചെത്തി. ഇതുവരെ 12 പേരാണ് ചന്ദ്രോപരിതലത്തിലെത്തിയത്. 1972-ലാണ് മനുഷ്യൻ അവസാനമായി ചന്ദ്രനിലിറങ്ങിയത്. ജപ്പാനും ചൈനയും ഇന്ത്യയുമെല്ലാം ചാന്ദ്രദൗത്യം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ചന്ദ്രനിലേക്കുള്ള ഇന്ത്യയുടെ യാത്രാ ദൗത്യമാണ് ചാന്ദ്രയാൻ 1, ചാന്ദ്രയാൻ 2.
ചന്ദ്രനെ തേടിയുള്ള പുതിയ യാത്രകൾക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട് വീണ്ടും ഒരു ചാന്ദ്രദിനം കൂടി.